ഉത്തർപ്രദേശിലെ ഹാത്രസിൽ മതപ്രഭാഷണത്തിനിടെ തിക്കിലും തിരക്കിലുംപ്പെട്ട് 100-ലേറെ പേർ കൊല്ലപ്പെട്ടത് രാജ്യം ഞെട്ടലോടെയാണ് കേട്ടത്. ഭോലെ ബാബ എന്ന സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിന്റെ സത്സംഗിനിടെയാണ് ദുരന്തം ഉണ്ടായത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ് മരണത്തിന് കീഴടങ്ങിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പതിനായിരക്കണക്കിന് ആളുകളെ വിളിച്ചുകൂട്ടി ഭോലെ ബാബ നടത്തിയ സൽസംഗം പരിപാടിയാണ് കൂട്ടമരണത്തിന് കലാശിച്ചത്. എഫ്ഐആറിൽ പേര് പരാമർശിക്കാൻ പോലും പോലീസ് ആദ്യം ഭയപ്പെട്ട ആൾദൈവം ഭോലെ ബാബ ആരായിരുന്നു നോക്കാം. ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ച് ജില്ലയിലെ ബഹദൂർ നഗർ ഗ്രാമത്തിലുള്ള നാരായണ ഹരിയാണ് ഭോലെ ബാബ. യഥാർത്ഥ പേര് സൂരജ് പാൽ എന്നാണ്. നാരായണ സക്കർ ഹരി എന്നും പേരുണ്ട്. സാഗർ വിശ്വഗിരി ബാബ എന്നാണ് അനുയായികൾ വിളിക്കുന്നത്. താനൊരു ഗുരുവിന്റെയും ശിഷ്യനല്ലെന്നും പ്രപഞ്ചശക്തിയിൽ നിന്നും നേരിട്ട് പ്രചോദനം കിട്ടിയ ആളാണെന്നുമാണ് അവകാശവാദം. UP-യിൽ മാത്രം ലക്ഷക്കണക്കിന് അനുയായികളുള്ള ആത്മീയ പ്രഭാഷകനാണ്. അയൽ സംസ്ഥാനങ്ങളിലും സ്വാധീനമുണ്ട്. ഉന്നത രാഷ്ട്രീയ നേതാക്കളും MLA-മാരും MP-മാരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ബാബയുടെ പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമാണ്. മിക്ക പരിപാടികൾക്കും അതുകൊണ്ട് തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും ആരും നോക്കാറില്ല. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് പോലും ഇദ്ദേഹത്തിന്റെ അനുയായികൾക്ക് ആശ്രമത്തിൽ ആരാധന നടത്താൻ അനുവാദം ഉണ്ടായിരുന്നുവെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. നാട് സ്തംഭിച്ച കോവിഡ് കാലയളവിൽ അരലക്ഷത്തോളം പേരെ പങ്കെടുപ്പിച്ച് മതചടങ്ങ് നടത്തിയതിന് ഭോലെ ബാബയ്ക്കെതിരെ കേസും നിലവിലുണ്ട്. പോലീസിൽ ജോലി ചെയ്തതിനു മുമ്പ് സൂരജ് പാലിനെതിരെ 1997 ലൈംഗികാതിക്രമണ കേസും ഉണ്ടായിരുന്നു. കേസിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. ആഗ്ര, ഇറ്റാവ, കാസ്ഗഞ്ച്, ഫറൂഖാബാദ്, രാജസ്ഥാൻ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇദ്ദേഹത്തിനെതിരെ ഒന്നിലധികം കേസുകളുണ്ടായിരുന്നു. ജയിൽ മോചിതനായ ശേഷമാണ് സാക്കർ വിശ്വഹരി ബാബയായി അവതരിച്ചത്. ഉൾവിളി ഉണ്ടായ ശേഷം സർക്കാർ ജോലി ഉപേക്ഷിച്ചാണ് ആത്മീയ ജീവിതം നയിച്ചതെന്നാണ് ഭോലെ ബാബ അനുയായികളെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. 1990കൾ വരെ ഉത്തർപ്രദേശ് പോലീസിൽ കോൺസ്റ്റബിൾ ആയിരുന്നു സൂരജ് പാൽ. രാജ്യത്തെ സുപ്രധാന രഹസ്യാന്വേഷണ വിഭാഗമായ IBയുടെ മുൻ ഉദ്യോഗസ്ഥനുമായിരുന്നു ഇയാൾ എന്ന് അവകാശപ്പെടുന്നുണ്ട്. 26 വർഷം മുമ്പാണ് സർക്കാർ ജോലി ഉപേക്ഷിച്ച് മതപ്രഭാഷണം നടത്താൻ തുടങ്ങിയത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി എന്നിവ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലുടനീളം ദശലക്ഷക്കണക്കിന് അനുയായികളാണുള്ളത്. കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഇയാൾ പെട്ടെന്നാണ് ആത്മീയ വഴിയിലേക്ക് തിരിഞ്ഞത്. പുതിയ പേരും സ്വീകരിച്ച് ഭക്തി പ്രഭാഷണങ്ങൾ തുടങ്ങി. ഇപ്പോൾ 30 ഏക്കറിലധികം ഭൂമിയിൽ പരന്നു കിടക്കുന്ന നാരായണ സാക്കർ ഹരി ആശ്രമം സ്വന്തമായിട്ടുണ്ട്. ഇവിടെ മാത്രം ദിനം പ്രതി 12,000-ത്തിലേറെ ആളുകൾ സന്ദർശനത്തിനായി എത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ. സുരക്ഷാ ഭടന്മാരടക്കം വലിയ അകമ്പടി വാഹനങ്ങളുടെ നിരയുമായാണ് ബാബയുടെ സഞ്ചാരം. പലപ്പോഴും ബാബയ്ക്കൊപ്പം സത്സംഗ വേദികളിൽ എത്തുന്ന ഭാര്യയെ അനുയായികൾ മാതാജി എന്നാണ് വിളിക്കുന്നത്. കാവ്യവസ്ത്രങ്ങൾ ധരിക്കാതെ വെള്ള സ്യൂട്ടും കോട്ടും ടൈയും ഉൾപ്പെടെ ധരിച്ച് ഭാര്യയ്ക്കൊപ്പം വേദിയിലെത്തുന്ന ബാബയുടെ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് ഒത്തുകൂടുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റു ആൾദൈവങ്ങൾക്ക് ഒരു അപവാദമാണ് ഭോലെ ബാബ. ഇയാൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്നുമില്ല. എങ്കിലും ലക്ഷക്കണക്കിന് അനുയായികളാണ് ഇയാൾക്കുള്ളത്. ഉത്തർപ്രദേശിലെ അലിഗഡിൽ എല്ലാ ചൊവ്വാഴ്ചയും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മതചടങ്ങും സംഘടിപ്പിക്കാറുണ്ട്. ചൊവ്വാഴ്ച ഹാത്രസിൽ നടന്ന ആത്മീയ പ്രഭാഷണ പരിപാടിയായ സൽസംഗത്തിന് ശേഷം ബാബയുടെ കാൽ തൊട്ട് വന്ദിച്ച് പുറത്തേക്ക് കടക്കാൻ തിക്കും തിരക്കും കാട്ടിയതാണ് കൂട്ടമരണത്തിന് കാരണമായത്. UP-യിലെ ഗ്രാമീണ മേഖലയിലെ ദരിദ്രരായ സ്ത്രീകളാണ് ബാബയുടെ അനുയായികളിലേറെയും. 60,000 പേർ പങ്കെടുക്കാൻ അനുമതിയുള്ള ചടങ്ങിൽ 2.5 ലക്ഷത്തിലേറെ പേർ പങ്കെടുത്തതാണ് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചത്. പോലീസും നിയമവൃത്തങ്ങളും കാട്ടിക്കൂട്ടിയ അവഗണനയുടെ കൂടി ഇരകളാണ് ദുരന്തത്തിൽ പൊലിഞ്ഞ ജീവനുകൾ എന്നതിൽ സംശയമില്ല. ഇത്തരം ആളെക്കൊല്ലി ആൾദൈവങ്ങൾ ഇതിനു മുമ്പും രാജ്യത്തുണ്ടായിട്ടുണ്ട്. ദുരന്തങ്ങളിൽ നിന്നും പാഠം പഠിക്കാതെ കൂട്ടമരണങ്ങൾക്ക് സാക്ഷിയാവാനാണ് രാജ്യത്തിന്റെ വിധിയെന്നത് ഏറെ സങ്കടകരമാണ്.